ഇവിടെ അവർക്ക് പ്രധാന വാതിലുണ്ട് എന്ന് കരുതുക. ദിക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്ക് വടക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറിലാണ് മെയിൻ ഡോർ വന്നിരിക്കുന്നത്. വാസ്തുപ്രകാരം അത് ഉച്ചത്തിലാണ്. പക്ഷെ അതിന്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുത്തപ്പോൾ അത് ടു ഫൈവ് കോമ്പിനേഷൻ ആണ്. ടോട്ടൽ ലോസ് ആണ് വീട്. വീടിന്റെ പ്രധാന വാതിൽ തെറ്റായ സ്ഥലത്താണ് ഇരിക്കുന്നത്. അതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ? നമ്മൾ രണ്ട് രീതിയിലാണ് ഈ ഡോറിന്റെ കണക്കെടുക്കുന്നത്. ഒന്ന്, വാസ്തുപ്രകാരം പറയുകയാണെങ്കിൽ നമുക്ക് ചില ഉച്ച നീച്ച ഭാഗങ്ങളുണ്ട്, അത് നോക്കിയിട്ട് ഡോറിൻ്റെ കണക്കെടുക്കും. അപ്പോൾ അതിൽ നിങ്ങളുടെ പ്രധാന ഡോർ എവിടെയാണ് നിൽക്കുന്നത്, ഉച്ചത്തിലാണോ നീച്ചത്തിലാണോ, എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നെടുക്കും. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമുക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളിൽ നമ്മൾ ആ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ കണക്കെടുക്കും. ആ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ കണക്കെടുക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ഒരു ഈസിയായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ഒരു പുറമേ നമ്മളൊരു വ്യക്തിയെ നോക്കിയിട്ട് എന്താണ് പുള്ളിയുടെ രോഗം എന്നുള്ളത് മനസ്സിലാക്കുന്നതും അദ്ദേഹത്തെ സ്കാൻ ചെയ്തിട്ട് അതെന്താണെന്നുള്ളത്, ഉള്ളിലുള്ള എന്ത് പ്രശ്നം എന്താണെന്നുള്ളത് മനസ്സിലാക്കുന്നതായിട്ടുള്ള രണ്ട് രീതികളുണ്ടല്ലോ. അതേപോലെ തന്നെയാണ് ഈ പറയുന്നത്. പുറമേ നിന്ന് നോക്കി എവിടെയെങ്കിലും എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്ന് നോക്കി പറയുന്നതും അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ കണക്കെടുക്കുന്നതും ഈ രണ്ട് രീതിയിലാണ് വ്യത്യാസമുള്ളത്. അപ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ അവിടെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, പക്ഷെ അവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ആ വീട്ടിൽ താമസിക്കുമ്പോൾ ഉണ്ട്. എന്തുകൊണ്ട് അങ്ങനെ വരുന്നു, അതിനെന്ത് പരിഹാരം എന്നുള്ളതാണ് ഞാൻ ഇന്ന് പറയുന്നത്. ആ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുക്കുക. ഇത് വീടിൻ്റെ വീടാണെന്ന് കണക്കാക്കുക. ഈ വീടിനെ ഞാൻ ഒമ്പത് കളങ്ങളായി തിരിച്ചു. ഒമ്പത് കളങ്ങളായി തിരിച്ചിട്ട് ഇതിൽ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളെ ഞാൻ കണ്ടുപിടിച്ചു. എന്നിട്ട് അത് അതാത് സ്ഥലങ്ങളിൽ എഴുതുകയാണ്. വൺ സിക്സ്, ഇത് സൗത്ത്, ഇത് നോർത്ത്, ഇത് വെസ്റ്റ്, ഇത് ഈസ്റ്റ്. അപ്പം നാല് ദിക്കുകളായി. ഇത് സൗത്ത് ഈസ്റ്റ് അഗ്നികോണ്, ഇത് സൗത്ത് വെസ്റ്റ് കന്നിമൂല, ഇത് നോർത്ത് വെസ്റ്റ് വായുകോണ്, ഇത് നോർത്ത് ഈസ്റ്റ് ഈശാനകോണ്. ഇനി ഇതിലേക്ക് വരുമ്പോൾ നമ്മൾ അടുത്തതായിട്ട് നോക്കുന്നത് ഇതിലെ ഫ്ലൈങ് സ്റ്റാർ നമ്പറുകളാണ്. ഫ്ലൈങ് സ്റ്റാർ നമ്പർ വരുമ്പോഴത്തേക്ക് സൗത്ത് വെസ്റ്റിൽ സെവൻ നയൻ, വെസ്റ്റിൽ ത്രീ ഫോർ, നോർത്ത് വെസ്റ്റിൽ ടു ഫൈവ്, നോർത്തിൽ സിക്സ് വൺ, നോർത്ത് ഈസ്റ്റിൽ ഫോർ ത്രീ, ഈസ്റ്റിൽ ഡബിൾ എയ്റ്റ്, സൗത്ത് ഈസ്റ്റിൽ നയൻ സെവൻ, സൗത്തിൽ ഫൈവ് ടു. ഇതൊരു വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറാണ്. അപ്പോൾ നമ്മളൊരു വീട് കൺസൾട്ട് ചെയ്തു. കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്ക് പുറമേ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ ഉള്ളിലുള്ള പ്രശ്നമെന്നറിയാൻ നമ്മൾ സ്കാൻ ചെയ്യുന്നത് പോലെ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തു. ആ വീട്ടിൽ നിന്ന് തന്നെയാണ് അതിന് വേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കിട്ടുന്നത്. അവിടുത്തെ ഡിഗ്രി, അത് പണി കഴിപ്പിച്ച കാലഘട്ടം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എടുത്ത് അവിടെ ഇരുന്ന് തന്നെ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ കണക്കെടുത്തു. ഫ്ലൈങ് സ്റ്റാർ കണക്കെടുത്തിട്ട് നമ്മൾ പരിശോധിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറയാം, ഇവിടെ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അവർക്ക് പ്രധാന വാതിലുണ്ട് എന്ന് കരുതുക.
അങ്ങനെയാണെങ്കിൽ ഈ വീട് ടോട്ടൽ ലോസ് ആണ്. ഈ വീട് താമസമാക്കിയ അന്ന് തൊട്ട് എന്ന് വരെ ഉണ്ടോ ഇത് ടോട്ടൽ ലോസ് ആണ്. എന്താണ് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പറാണ് ഇതിന് കാരണം. ദിക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്ക് വടക്ക് പടിഞ്ഞാറിന്റെ പിന്നെ പടിഞ്ഞാറിലാണ് മെയിൻ ഡോർ വന്നിരിക്കുന്നത്. വാസ്തുപ്രകാരം അത് ഉച്ചത്തിലാണ്. പക്ഷെ അതിന്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുത്തപ്പോൾ അത് ടു ഫൈവ് കോമ്പിനേഷൻ ആണ്, ടോട്ടൽ ലോസ് ആണ് വീട്. അപ്പോൾ നമ്മൾ വീട്ടുകാരടുത്ത് ചോദിച്ചു, നിങ്ങൾ വീട് വെച്ച് അന്ന് തൊട്ട് തന്നെ ഇവിടെ നഷ്ടമാണ്, അന്ന് തൊട്ട് തുടങ്ങിയ പ്രശ്നമാണ് സാറേ, ഇതുവരെ മാറിയിട്ടില്ല, നഷ്ടം നഷ്ടം നഷ്ടമെന്ന് അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സ്റ്റാറാണ് അവരെ ബാധിച്ചത്. ഇതിനെന്താ പരിഹാരം? ഇതിന്റെ പരിഹാരം എന്ന് പറയുന്നത് ഫൈവ് എലമെന്റ് പഗോഡയാണ്. അതല്ലെങ്കിലോ, അല്ലെങ്കിൽ ഈ ഡോറിന് ഇവിടെ നിന്ന് മാറ്റുക. സാധാരണ ഒരു വീടുകളിൽ ചെന്നിട്ട് ഫുങ്ഷയിൽ പൊളിക്കാൻ അഥവാ പറയുന്നുണ്ടെങ്കിൽ ഈ ഒരു കോമ്പിനേഷൻ വരുന്ന ഡോർ സ്ഥലങ്ങളാണ് പൊളിച്ച് ഡോർ മാറ്റി വയ്ക്കാൻ പറയുന്നത്. ഇനി മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് പോവാം. ഇത് സ്റ്റാറിനെയാണ് പറയുന്നത്, ദിക്കുകളെയല്ല പറയുന്നത്. ഇവിടെ വരുന്നത്, ഈ ഭാഗത്ത് വരുന്നത് ഒരു നയൻ സെവൻ കോമ്പിനേഷനാണ്. അപ്പൊ ഈ വീട്ടിൽ ഇവിടെയാണ് ഇവരുടെ പ്രധാന ഡോറ് വന്നിരിക്കുന്നത് എന്ന് കരുതുക. ഈ ഭാഗത്താണ് പ്രധാന ഡോറ് വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവരിവിടെ പറയുന്ന പ്രധാന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, സാറേ നമ്മളൊരു പാർട്ടിക്ക് ഇത്ര രൂപ കൊടുത്തു, ഇപ്പം തരാമെന്നും പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോയതാണ്, ഇതുവരെ കിട്ടിയിട്ടില്ല, വർഷം അഞ്ചായി. കാരണം ഇവരെ മറ്റുള്ളവർ എപ്പോഴും പറ്റിച്ചുകൊണ്ടേയിരിക്കും. ഇത് ഒരു സംഭവമല്ല സാറേ, നമ്മളെന്ന് ആര് വാങ്ങിച്ചാലും തിരിച്ചു തരത്തില്ല എന്നുള്ളതാണ് ഈ വീട്ടുകാരുടെ പ്രശ്നം. എന്താ അവരെ ബാധിച്ചത്? ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പറാണ് അവരെ ബാധിച്ചത്. ഇതിനെന്താണ് റെമഡി? ഇതിന് ഇവിടെ ഒരു ബ്ലൂ മാറ്റ് ഇടുക. എവിടെയാണ്? എൻട്രൻസിൽ. എന്നിട്ട് ബ്ലൂ റൈനോ എലിഫന്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാച്ചു ഈ ഭാഗത്ത് വെക്കുക, പുറത്തോട്ട് നോക്കി വെക്കുക. ഒരു ദിക്കും അതിൽ ദിക്കിലുണ്ടാകാവുന്ന വിഷയങ്ങളും അതിൻ്റെ പരിഹാരങ്ങളുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു വീടിൻ്റെ കാര്യമല്ല, ലോകത്ത് എവിടെ വീട് വെച്ചാലും അന്ന് മുതൽ വീടിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നമ്പറുകളുടെ ഒരു കോമ്പിനേഷൻ വരുന്നുണ്ട്. ആ നമ്പറുകൾ ഇപ്രകാരമാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ബാധിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി ഒരു സ്ഥലം കൂടെ പറയാം. ഇതിൻ്റെ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ തെക്ക് വശത്ത് ഇവിടെയാണ് മെയിൻ ഡോർ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ പുറമേ നിന്ന് നോക്കി കാണുകയാണ് ഈ വീട്. ഇതെവിടെ ഡോറ് വന്നിരിക്കുന്നത്? അത് തെക്കിലാണ്. തെക്ക് ഉച്ചത്തിലാണോ നീച്ചത്തിലാണോ? തെക്ക് ഉച്ചത്തിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഡോറ് വാസ്തുപ്രകാരം ഉച്ചത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇവരെ ഈ വീട്ടുകാരുടെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ പറയണ്ട, ഇവരിവിടെ വീട് വെച്ച് കയറി അന്ന് മുതൽ അസുഖം ആണെന്ന് ചോദിച്ചാൽ അവർ ആണെന്ന് പറയും. കാരണം ഫെങ്ഷുയുടെ ആ ഫ്ലൈങ് സ്റ്റാർ ആണ് അവിടെ വർക്കാവുന്നത്. ആ ഫ്ലൈങ് സ്റ്റാർ നമ്പർ വെച്ചിട്ടാണ് അവിടെ പ്രശ്നം നമ്മൾ പറയുകയും ചെയ്തത്. അപ്പം ഈ ഒരു കോമ്പിനേഷൻ അവരെ അസുഖത്തിലേക്ക് കൊണ്ടുപോകും. എല്ലാവരുടെയും അസുഖത്തിന് കാരണം ഇതാണെന്നല്ല പറയുന്നത്. ഫെങ്ഷു പ്രകാരം അല്ലെങ്കിൽ വാസ്തു പ്രകാരം വരാവുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുമൂലവും ആകാം എന്ന് പറയുന്നതാണ്. അല്ലാതെ എല്ലാ പ്രശ്നവും ആരോഗ്യ പ്രശ്നവും ഇതുകൊണ്ട് വരും എന്നല്ല ഞാൻ പറയുന്നത്.
അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റാറുകൾ നമ്മുടെ എൻട്രൻസിലുണ്ടെങ്കിലും നമ്മൾ സാരമായ രീതിയിൽ ബാധിക്കും. ഇതിന് എന്താണ് റെമഡി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് നാച്ചുറലായിട്ടുള്ള ഉലു, അത് കഴിഞ്ഞിട്ട് സിക്സ് മെറ്റൽ കോയിൻസ്, ഇതൊക്കെ ഇതിൻ്റെ റെമഡിയാണ്. അതേപോലെ തന്നെ ഇവരുടെ വീടിൻ്റെ ഇവിടെ ഒരു റെഡ് മാറ്റ് അവർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം പരമാവധി രൂക്ഷമാവും. കാര്യം എന്താണ്? അവിടെ വന്നിരിക്കുന്ന സ്റ്റാർ എർത്ത് എനർജിയാണ്. എർത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന കളർ എന്ന് പറയുന്നത് റെഡാണ്. അപ്പോൾ ഇവിടെ പ്രശ്നം രൂക്ഷമാവും. ഒരു കാരണവശാലും അത്തരം വീടുകളിൽ റെഡ് കളേഴ്സ് ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പോൾ എന്താണ് പ്രശ്നമെന്നുള്ളതും അതെങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതും അതിൻ്റെ പരിഹാരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇനി നമുക്ക് ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് പോകാം. ഫൈവ് എലമെൻറ്റ് പഗോഡ എന്നുള്ളൊരു ടൂളിനെ പറ്റി നമ്മൾ സംസാരിച്ചു. ഇതാണ് ഫൈവ് എലമെൻറ്റ് പഗോഡ. ഇതിൻ്റെ മുകൾ ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഇളക്കി പിന്നെ തുറന്നെടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് എവിടെയാണോ ഈ ഫൈവ് എന്ന് പറയുന്ന സ്റ്റാർ നിൽക്കുന്നത് ആ ഭാഗത്ത് നിന്ന് കുറച്ച് മണ്ണെടുത്ത് ഇതിനകത്ത് ഇടുക. എന്നിട്ട് ഇത് വെച്ച് ക്ലോസ് ചെയ്യുക. എന്നിട്ട് ഈ അഞ്ച് നിൽക്കുന്ന സ്ഥലത്ത് ഈ ഇതിൻ്റെ ദോഷം മാറാൻ വേണ്ടിയിട്ട് ഈ ഫൈവ് എലമെൻറ്റ് പഗോഡ എന്ന് പറയുന്ന ടൂള് അവിടെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യാം. അത് ഈ ദോഷത്തിനൊരു പരിഹാരമായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കും. ഇനി മറ്റൊരു ടൂള് രണ്ട് പിന്നെ അസുഖമെന്ന് പറഞ്ഞു. അവിടെ നമുക്ക് ഉപയോഗിക്കാവുന്ന ടൂളെന്ന് പറയുന്നത് സിക്സ് മെറ്റൽ കോയിൻസ് ആണ്. ഒരു റെഡ് റിബണിനകത്ത് ആറ് ചൈനീസ് നാണയങ്ങൾ കെട്ടി വരുന്നതാണ്. അതിനോടൊപ്പം ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ള ഉലുവാണ്. ഇത് നാച്ചുറലാണ് ഈ ഉലു. ഇതെന്ന് പറയുന്ന ഒരു സീഡാണ്. ഇത് അവിടെ ചൈനയിൽ നിന്നും തന്നെ വരുന്നതാണ്. ഇത് നമുക്ക് അതുപോലെ അവർ അടർത്തിയെടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ഇതിപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത്ര മാത്രമാക്കി ആ ഭാഗത്ത് ഹാങ് ചെയ്തിടാവുന്നതാണ്. ഇനി ഒരു ടൂളും കൂടെ പരിചയപ്പെടുത്താം. ഇത് ഒരു ഡ്രാഗൺ ഗേറ്റാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസവും കലയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കൂടുതൽ വിജയത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവർ കിടക്കുന്ന ബെഡ്റൂമിൻ്റെ വെളിയിൽ ഡോറിൻ്റെ മുകളിലായിട്ട് ഇത്തരത്തിലുള്ള ഒരു ടൂള് വയ്ക്കാം. ഓരോ തവണ കുട്ടികൾ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും കൂടുതൽ വിജയങ്ങൾ ഉണ്ടാവാനായിട്ട് ഈ ഒരു ടൂള് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഫെങ്ഷുയി പ്രകാരം വീടിൻ്റെ ഓരോ ദിക്കുകളും അല്ലെങ്കിൽ എട്ട് ദിക്കും ബ്രഹ്മസ്ഥാനത്തും അഞ്ച് എലമെൻറ്റുകൾ ഉണ്ടെന്നുള്ളതാണ് ഫെങ്ഷുയുടെ തിയറി. അത് അതാത് സ്ഥലങ്ങളിൽ ആ എലമെൻറ്റുകളോ അല്ലെങ്കിൽ ആ എലമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെൻറ്റോ വന്നു കഴിഞ്ഞാൽ കൂടുതൽ ഗുണകരമായിട്ടുള്ള അവസ്ഥകളും സൗഭാഗ്യങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഇതുമൂലം സാധിക്കും. ഭൂമി, വായു, ആകാശം, അഗ്നി, ജലം ഇതാണ് നമ്മുടെ പഞ്ചഭൂതങ്ങളായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അതേസമയം ഫെങ്ഷുയിൽ വരുമ്പോൾ ഈ രണ്ട് എലമെൻറ്റുകൾക്ക് വ്യത്യാസം സംഭവിക്കുന്നുണ്ട്.